കേസിലെ പ്രതികൾ റിമാൻഡിലായി വീട്ടിൽ വളർത്തിയിരുന്ന ആടിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്ത് ചിതറ പോലീസ് പ്രതികൾ റിമാൻഡിലായതിനു പിന്നാലെ വീട്ടിൽ ഒറ്റപ്പെട്ട ആടിനെ സ്റ്റേഷനിൽ പരിപാലിക്കുകയാണ് ചിതറ പോലീസ് ചിറ പോലീസ് സ്റ്റേഷൻ അഭിവൃദ്ധിയിൽപ്പെട്ട കല്ലോട്ടം പറയുന്ന സ്ഥലത്ത് ഗ്യാസ് കൊണ്ടുവന്ന് ഏറെ കുട്ടികളിലേക്ക് നിറച്ച് കൊടുക്കുന്നതായിട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചിറ പോലീസ് സി യുടെ നേതൃത്വത്തിൽ സംരക്ഷകരുടെ നേതൃത്വത്തിൽ അവിടെ പോവുകയും അവിടെ റെയ്ഡ് നടത്തി കേസ് എടുത്തിട്ടുള്ളതാണ് അപ്പോ അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളെ അതായത് പട്ടി പൂച്ച ഇതിനെല്ലാത്തിനും അനുകൽ സംരക്ഷണ സമിതിക്കാരെ ഏറ്റുകൊണ്ട് പോയിട്ടുള്ളതാണ് അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ആടിനെ നോക്കുന്നതിനോ അതിനെ വേണ്ട പരിപാലിക്കുന്നതിനോ വേണ്ട നടപടികളൊന്നും ആയിരുന്നു ചെയ്യാത്തതിനെ തുടർന്ന് സിറാം പോലീസ് അതിന്റെ സംരക്ഷണം ഏറ്റെടുത്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടു കൂട്ടി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളതും അതിനെ ഇപ്പൊ മൂന്ന് നാല് ദിവസമായിട്ട് സംരക്ഷിച്ചു വരുന്നതുമാണ് അവരുടെ ജാമ്യം കിട്ടുന്ന മുറകെ സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ ഈ ആടിനെ അവർക്ക് ഇട്ടുകൊടുക്കുന്നതാണ് കഴിഞ്ഞ ദിവസം അനധികൃത ഗ്യാസ് വിപണന കേന്ദ്രം ചിത്ര പോലീസ് കണ്ടെത്തിയിരുന്നു ചിതറ കല്ലുവട്ടാംകുഴിയിൽ വീട്ടിൽ വാടകയ്ക്കടുത്താണ് ഗാർഹിക സിലിണ്ടറിൽ നിന്നും വാണിജ്യ സിലിണ്ടറിലേക്ക് ഗ്യാസ് നിറച്ച് അമിത വിലയ്ക്ക് വിൽപ്പന നടത്തി വന്നിരുന്നത് മനോജ് പ്രജിത്ത് സുഹറ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്തിരുന്നു എന്നാൽ ഇവർ വീട്ടിൽ വളർത്തിയിരുന്ന മൃഗങ്ങൾ ഒറ്റപ്പെട്ടു നായയെയും പൂച്ചയെയും അനിമൽ സംരക്ഷകർ ഏറ്റെടുത്തു കൊണ്ടുപോയി ഭക്ഷണവും വെള്ളവും ഇല്ലാതെ വീട്ടിൽ ഒറ്റപ്പെട്ട ആടിനെയാണ് ചിത്ര പോലീസ് ഇപ്പോൾ ഏറ്റെടുത്ത് സ്റ്റേഷനിലെത്തിച്ച് ഭക്ഷണവും വെള്ളവും നൽകി സംരക്ഷിക്കുന്നത് പ്രതികൾ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങുന്നതുവരെ ഈ ആട്ടിൻകുട്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല ചിത്ര പോലീസ്